ബാലതാരമായി കടന്നുവന്ന് പിന്നീട് നായികയായി മാറിയ നിരവധി താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് Hansika motwani. ഹിന്ദിയിൽ ബാലതാരമായിട്ടാണ് ഹൻസിക അഭിനയ ജീവിതം തുടങ്ങുന്നത്. ടെലിവിഷൻ പരമ്പരകളിലൂടെ അഭിനയിച്ചു തുടങ്ങിയത്. പിന്നീട് സിനിമയിലെത്തി. നായികയായുള്ള ഹൻസികയുടെ എൻട്രി പക്ഷേ തെന്നിന്ത്യൻ സിനിമയിലൂടെയായിരുന്നു. ബോളിവുഡിൽ നായികയായി അഭിനയിച്ചെങ്കിലും പ്രതീക്ഷിച്ച വിജയം അവിടെ നേടാനില്ല. പക്ഷേ തെന്നിന്ത്യൻ മുൻനിര നായികയായി ഹൻസിക വളർന്നു. തന്റെ 15-ാം വയസ്സിൽ ഹൻസിക നായികയായി അരങ്ങേറുന്നത്. അല്ലു അർജുൻ നായകനായ ദേശമുദുരു എന്നായിരുന്നു ആദ്യ ചിത്രം. ഈ ചിത്രം മലയാളത്തേക്ക് മൊഴിമാറ്റി എത്തിയിരുന്നു. പിന്നീട് ആപ്കാ സരൂർ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും നായികയായി. ഹിന്ദിയിൽ വിജയിച്ചില്ലെങ്കിലും തെന്നിന്ത്യയിൽ അതിവേഗമാണ് ഹൻസിക വളർന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് ഹൻസിക നേടിയെടുത്ത വിജയം സമാനതകൾ ഇല്ലാത്തതായിരുന്നു. തന്റെ 15-ാം വയസ്സിലാണ് ഹൻസിക നായികയാവുന്നത്. 2007-ലായിരുന്നു ഹൻസിക ഹിമേഷ് റേഷ്മിയയുടെ നായികയായി ആപ് കൈസെ സരൂരി അഭിനയിച്ചത്. ആ സമയത്ത് പക്ഷേ വലിയൊരു വിവാദം ഹൻസികയെ വാർത്തകളിൽ നിന്ന് ചർച്ചാ വിഷയമാക്കി മാറ്റി. ഹൻസിക വളർച്ച ഹോർമോൺ കുത്തിവച്ചിട്ടായിരുന്നു എന്ന ആരോപണം. ഹൻസികയുടെ അമ്മ മോന മൊട്ടാനി അറിയിക്കുന്ന ഡെന്റോളജിസ്റ്റാണ്. അമ്മയാണ് മകൾക്ക് ഹോർമോൺ നൽകിയതെന്ന ആരോപണം. എന്നാൽ വാർത്തകൾക്കെതിരെ ഹൻസിക പിന്നീട് രംഗത്തെത്തി. താരമാകുന്നതിന്റെ പ്രതിഫലമാണിതെല്ലാം. എനിക്ക് 21 വയസ്സുള്ളപ്പോൾ എന്നെക്കുറിച്ച് അവരൊരു വൃത്തികേട് എഴുതി. നിങ്ങൾക്കറിയാം ഞാൻ പറയുന്നത് എന്താണെന്ന്. അന്നത് സഹിച്ച് എനിക്കിപ്പോഴും താങ്ങാനാകും. ഞാൻ വളർന്ന് ഇഞ്ചക്ഷൻ എടുത്തെന്നാണ് അവർ എല്ലാവരും എഴുതിയത്. എന്റെ അമ്മ എനിക്ക് ഹോർമോൺ ഇഞ്ചക്ഷൻ നൽകിയെന്നാണ് ആളുകൾ പറയുന്നതെന്ന് ഹൻസിക പറയുന്നു. ഹൻസികയുടെ കരിയറിൽ മറ്റൊരു വിവാദമായിരുന്നു നടൻ സിമ്പുവുമായുള്ള ബന്ധം. 2013-ലാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങൾ അറിയിച്ചത്. ആരാധകർ ഏറെ ആഘോഷിക്കപ്പെട്ട പ്രണയബന്ധമായിരുന്നു സിമ്പുവിന്റെയും ഹൻസികയുടെയും. ഇരുവരും വിവാഹം കഴിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചു. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അതേ വർഷം തന്നെ തങ്ങൾ പിരിഞ്ഞതായി ഇരുവരും അറിയിച്ചു. എന്തുകൊണ്ട് തങ്ങൾ പിരിഞ്ഞുവെന്ന് സിമ്പുവും ഹൻസികയും വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ചില റിപ്പോർട്ടുകൾ പറഞ്ഞ നടി നയൻതാരയുമായിട്ടുള്ള സിമ്പുവിന്റെ അടുപ്പം ഇരുവരും പിരിയാൻ കാരണമായി എന്നാണ്. ഹൻസികയെ പിടിച്ചുലച്ച സംഭവമായിരുന്നു ആ പ്രണയ തകർച്ച. വർഷങ്ങൾ വേണ്ടി വന്നു അതിൽ നിന്നും കരകയറാൻ. ഹൻസികയുടെ പേര് പിന്നൊരു വിവാദത്തിൽ ഉയർന്നു വരുന്നത് നടൻ റോബോ ശങ്കർ നടത്തിയ പ്രസ്താവനയോടെയാണ്. മെഴുകു പ്രതിമ, മൈദപ്പൊടി എന്നൊക്കെയാണ് അന്ന് റോബോ ശങ്കർ ഹൻസികയെ വിളിച്ചത്. മാത്രമല്ല താൻ ഹൻസികയെ ഒന്ന് തൊടാൻ എത്ര തവണ യാചിച്ചു എന്നും റോബോ ശങ്കർ പറഞ്ഞിട്ടുണ്ട്. ഒരു സീനിൽ അവരുടെ കാലിലും തുടയിലും തൊടാൻ ഞാൻ അവരോട് യാചിച്ചു. അവളുടെ കാലിൽ വീഴുക വരെ ചെയ്തു. അവളുടെ കാലുകൾ വിരലിലെങ്കിലും തൊടാൻ ഞാൻ യാചിച്ചു. പക്ഷേ അവൾ അത് നിരസിച്ചു എന്നാണ് റോബോ ശങ്കർ പറഞ്ഞത്.